സ്വാഗതം. The Aidem Risala update the ഇൻട്രാക്ഷൻസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗ്ദീപ് ധൻകറിന്റെ പൊടുന്നനെ ഉണ്ടായ രാജിയെക്കുറിച്ചാണ്. അദ്ദേഹം രാജ്യസഭാ നടപടിക്രമങ്ങളൊക്കെ ഒരു ദിവസം പൂർണ്ണമായി നിയന്ത്രിക്കുകയും രാജ്യസഭയുടെ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം വളരെ പെട്ടെന്ന് അദ്ദേഹം ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജിവെക്കുന്നു. ഈ രാജിക്ക് കാരണം എന്ത്? യഥാർത്ഥത്തിൽ ആരോഗ്യ കാരണങ്ങൾ തന്നെയാണോ രാജിയിലേക്ക് നയിച്ചത്? അതോ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ വിള്ളലുണ്ടായതാണോ? BJPയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് BJP നേതൃത്വത്തിൽ നിന്ന് ഒരാളെ നിയോഗിക്കാൻ വേണ്ടി ജഗ്ദീപ് ധൻകറെ കൊണ്ട് രാജിവെപ്പിച്ചതാണോ? ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ബീഹാറിൽ നിന്ന് ഏതെങ്കിലും ഒരു നേതാവിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടാണോ? ഇങ്ങനെ പല തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഈ രാജിയെ തുടർന്ന് ഉയരുന്നുണ്ട്. അതോടൊപ്പം ഈ അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസായിരുന്ന യശ്വന്ത് വർമ്മ, അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഈ വലിയ തോതിൽ പണം പിടിച്ചതുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്സി നിലനിൽക്കുകയാണ്. അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു ഇംപീച്ച്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു പ്രമേയം ലോക്സഭയിൽ ലോക്സഭാ സ്പീക്കർക്ക് നൽകിയിരുന്നു. തൊട്ടു പുറകെ പ്രതിപക്ഷ കക്ഷികളെല്ലാം ചേർന്നുകൊണ്ടുള്ളൊരു പ്രമേയം രാജ്യസഭയിൽ നൽകി. ലോക്സഭയിലാണ് ഈ പ്രമേയം പരിഗണിക്കേണ്ടത് എന്നതായിരുന്നു BJPയുടെ താല്പര്യം. അത് BJPയും ഇതര പ്രതിപക്ഷ പാർട്ടികളും എല്ലാം കൂടെ ചേർന്ന്, BJP ഭരണപക്ഷ പാർട്ടികളും പ്രതിപക്ഷവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ഇംപീച്ച്മെൻറ്റ് മോഷനാണ് ലോക്സഭയിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. രാജ്യസഭയിലാകട്ടെ അത് പ്രതിപക്ഷം മാത്രമായി നോട്ടീസ് നൽകിയ ഒരു പ്രമേയമായിരുന്നു. അപ്പോൾ ഇത് ജഗ്ദീപ് ധൻകർ സ്വീകരിക്കുകയും ആ കാര്യം ഭരണ നേതൃത്വത്തെ അറിയിക്കാതിരിക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ ഈ രാജിയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഇതേക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് രാജ്യത്തെ ഏറ്റവും സീനിയറായ ജേർണലിസ്റ്റുകളിൽ ഒരാളായ VENKITESH RAMAKRISHNANാണ്. അദ്ദേഹത്തിന്റെ മാനേജിംഗ് എഡിറ്റർ കൂടിയാണ് അദ്ദേഹം. നമ്മളിത് തുടങ്ങുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ കാണുന്നത്? ഇപ്പോൾ ജഗ്ദീപ് ധൻകർ എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ, ഒരുപക്ഷെ BJPയിൽ അംഗമായിരിക്കുന്ന ആളുകളെക്കാൾ ഉപരിയായി BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ബംഗാൾ ഗവർണറായിരിക്കും അദ്ദേഹം എങ്ങനെയാണ് മമതാ ബാനർജി ഗവൺമെൻറ്റിനെതിരെ പ്രവർത്തിച്ചിരുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. BJPക്ക് ആയുധം ഉണ്ടാക്കാൻ പാകത്തിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കാമോ അങ്ങനെയൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഉപരാഷ്ട്രപതി ആയതിനു ശേഷം ഇപ്പോൾ തമിഴ്നാട് ഗവർണർക്കെതിരായ സുപ്രീം കോടതി വിധി വന്നപ്പോൾ BJPയിൽ നിന്ന് ഉയർന്നതിനേക്കാൾ വലിയ വിമർശനം ഉയർന്നത് ജഗ്ദീപ് ധൻകറുടെ ഭാഗത്തു നിന്നായിരുന്നു. സുപ്രീം കോടതി ജുഡീഷ്യറി പാർലമെൻറ്റിൻ്റെ അധികാരങ്ങളെ കവർന്നെടുക്കുകയാണ് എന്നുള്ള വിമർശനം കഴിഞ്ഞ കുറേ കാലമായിട്ട് അദ്ദേഹം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ BJPക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു ജഗ്ദീപ് ധൻകർ എന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്ന് അദ്ദേഹം അനാരോഗ്യം ചൂണ്ടിക്കാണിച്ച് രാജിവെക്കുമ്പോൾ നമുക്കൊരു അസ്വാഭാവികത തോന്നുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
അല്ല, ഇതില് ഒരുപാട് ഘടകങ്ങൾ, ഈ രാജീവ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഘടകങ്ങൾ പരിശോധിക്കേണ്ട ഒരു രാജിയാണിത്. പക്ഷെ ഇതിന്റെ ടൈമിങ്, അതായത് ഒരു ദിവസത്തെ സഭയുടെ ഉദ്ഘാടന ദിവസം, ആദ്യത്തെ ദിവസം സഭാ നടപടികൾ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുകയും ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി മീറ്റിങ്ങിന്റെ ഒരു ഭാഗം അന്ന് ചേർന്ന് അത് അടുത്ത ദിവസവും തുടരും എന്ന് അറിയിപ്പ് നൽകുകയും ഒക്കെ ചെയ്തിട്ട് ഉള്ളൊരു സമയത്തിനിടയിൽ രാജിവെച്ചതിനാൽ തീർച്ചയായും ഈ ഒരു അടിയന്തര സമ്മർദ്ദം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ പറഞ്ഞിട്ടുള്ള രാജീവ് സൂചിപ്പിച്ചിട്ടുള്ള BJPക്കകത്തുള്ള BJPക്കും സംഘപരിവാറിന്റെ അകത്തും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, കുറച്ച് മാസങ്ങളായി പടർന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും ഈ 75 വയസ്സിൽ വിരമിക്കണം എന്നുള്ള നിർദ്ദേശം RSSന്റെ സർസംഘചാലക് മോഹൻ ഭാഗവത് പറഞ്ഞതിന് ശേഷം അത് എങ്ങനെ മോദിയെ ബാധിക്കും, അത് എങ്ങനെ ഭാഗവത്തിനെ തന്നെ ബാധിക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്തുണ്ട്. അതിന്റെ ഒരു അംശം കൂടി ഈ ധൻകറിന്റെ രാജിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇമീഡിയസി, ഇത്രയും പെട്ടെന്ന് ഈ രാജി സംഭവിപ്പിക്കാനുള്ള കാരണം അത് തീർച്ചയായും ഈ ജസ്റ്റിസ് വർമ്മയുമായിട്ടുള്ള ഈ ബന്ധത്തിന്റെ, ഈ ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായിട്ടുള്ള ഇംപീച്ച്മെന്റ് ഓർഡറിന്റെ ആ ഇംപീച്ച്മെന്റിന് ഓർഡർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പാർലമെന്റിലെ നീക്കങ്ങളുടെ ഭാഗമായിട്ട് അദ്ദേഹം സ്വീകരിച്ച ഈ പ്രതിപക്ഷ കക്ഷികൾ നൽകിയിട്ടുള്ള സബ്മിഷൻ സ്വീകരിക്കുകയും അത് പ്രസിദ്ധപ്പെടുത്തുകയും അത് സർക്കാരിനെ വേണ്ട രീതിയിൽ അറിയിക്കാതെ കൺസൾട്ടേഷൻ ഇല്ലാതെ സ്വീകരിക്കുകയും ചെയ്തത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ ഈ പറഞ്ഞതുപോലെ രാജീവ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ രാഷ്ട്രീയ സ്വയം സേവക് സംഘും BJPക്കും ഇടയിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ അത് നമ്മൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ കണ്ടതാണ്. പക്ഷെ അതിന് പുതിയൊരു മാനം നൽകിക്കൊണ്ട് മോഹൻ ഭാഗവത് 75 വയസ്സിൽ മുതിർന്ന നേതാക്കന്മാർ അവരുടെ സ്ഥാനമാനങ്ങൾ ഒഴിയണമെന്ന് പറയുകയും ആ കൂട്ടത്തിൽ തന്നെ കൂടെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സെപ്റ്റംബർ മാസം 75 വയസ്സ് പൂർത്തിയാവും. ഇത് മാത്രമല്ല, ഈ RSSന്റെ പ്രവർത്തകരുമായിട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രവർത്തകരുമായിട്ട്, അതായത് ഡൗൺ the level ഉള്ള പ്രവർത്തകരുമായിട്ട് പല തലങ്ങളിൽ പല സമയങ്ങളിൽ സമ്പർക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഏതാണ്ട് കഴിഞ്ഞ ഒരു 35 വർഷമായിട്ട് RSSനെ വളരെ സൂക്ഷ്മമായി പഠിച്ച് എഴുതാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഈ RSSന്റെ താഴെക്കടയിലുള്ള പ്രവർത്തകരുമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലുള്ള പ്രവർത്തകരുമായിട്ട് നിരന്തരമായി ബന്ധപ്പെടാറുണ്ട്. അപ്പോ കഴിഞ്ഞ ദിവസം തെലങ്കാനയിലെ ഒരു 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 മിഡിൽ ലെവൽ നേതാവ്, ഒരു ജില്ലാതല നേതാവിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കാര്യം മുന്നോട്ട് നീക്കാൻ വേണ്ടി RSS വളരെ സീരിയസ് ആയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. RSSലും BJPയിലും സർക്കാരിലുമൊക്കെ ഒരു പുതിയ തലമുറ നേതാക്കന്മാർ, പുതിയ തലമുറയിലുള്ള നേതാക്കന്മാർ വന്ന് കടന്നു വരേണ്ട സമയമായി എന്ന് RSSന് നല്ല ബോധ്യമുണ്ട്. അപ്പം ആ ഒരു ഇക്വേഷന്റെ ഭാഗമായിട്ട് അന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നതിന് മുമ്പ് ജഗ്ദീപ് ധൻകർ രാജിവെക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ ആ ഒരു ഇക്വേഷൻസിന്റെ ഭാഗമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ തെലങ്കാന എന്നുള്ള നേതാവ് എന്നോട് പറഞ്ഞത്, ഈ ഡൽഹിയിലുള്ള ഇക്വേഷനിൽ, ഡൽഹിയും നാഗ്പൂരും ലക്നൌവുമായുള്ള ഒരു ട്രയാങ്കുലർ ഇക്വേഷനിൽ ധൻകറിന് കൂടുതൽ അടുപ്പം യോഗി ആദിത്യനാഥുമായിട്ടാണെന്നും അദ്ദേഹത്തിന് അമിത്ഷായുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നും മോദിയെ അനുനയിപ്പിക്കാൻ വേണ്ടി ധൻകർ ഒരുപാട് ശ്രമിച്ചിട്ടും ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അദ്ദേഹം നടത്തിയിട്ടുള്ള പല പ്രവർത്തനങ്ങളും മോദിയെ കൂടുതൽ തന്നോടൊരു സോഫ്റ്റ് കോർണറോട് നോക്കാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് അങ്ങനെ ശ്രമിച്ചുവെങ്കിലും ആ ശ്രമങ്ങളൊന്നും വേണ്ടത്ര ഫലം കാണാത്തത് കൊണ്ട് ഈ കഴിഞ്ഞ കുറച്ച് 2-3 മാസങ്ങളായി പ്രധാനമന്ത്രിയും രാഷ്ട്രപതി പോലും ഇദ്ദേഹത്തിന് ധൻകർക്ക് വേണ്ട രീതിയിലുള്ള സമയം കൊടുക്കുകയോ അദ്ദേഹവുമായി ചർച്ച നടത്തുകയോ ചെയ്തിട്ടില്ല. അതിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ സംഭാഷണത്തിന്റെ ഭാഗമായിട്ട് കടന്നു വരികയുണ്ടായി. അപ്പൊ അങ്ങനെ RSS down the line and rank and ഫയലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവര് ഈ 75 വയസ്സിന്റെ ഈ മാനദണ്ഡം നടപ്പാക്കുന്നതിനെ പറ്റിയുള്ള ഒരു ക്യാമ്പയിൻ RSS വളർത്തിയെടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ ഇത് RSSന്റെ തന്ത്രങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് ഇങ്ങനെയാണ് RSS സാധാരണഗതിയിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാറുള്ളത്. അപ്പൊ ഈ ഒരു ഫാക്ടറുണ്ട്. ഇനി ബീഹാർ ഇലക്ഷന്റെ ഫാക്ടറുള്ളതെന്ന് വെച്ചാൽ അവിടെ നിതീഷ് കുമാറിനെ എങ്ങനെയെങ്കിലും, നിതീഷ് കുമാർ ഒരു വലിയ ലയബിലിറ്റിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്. നിതീഷ് കുമാറിന്റെ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസി, അദ്ദേഹത്തിന്റെ വോട്ട് ബേസ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ കാണിച്ചെങ്കിലും അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിന്റെ മാനസിക നിലയിൽ അദ്ദേഹത്തിന്റെ അറ്റൻഷൻ സ്പാനിലൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ കുറവുകൾ അത് പൊതുവിൽ NDAയുടെ ക്യാമ്പയിനെയും ഈ ഭരണത്തെയും ഒക്കെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ടെന്നും അത് തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള മഹാഗഠബന്ധൻ ഇന്ത്യ സഖ്യം അവര് ഒരു ശക്തമായ ആയുധമായി ഉപയോഗിക്കുന്നുണ്ടെന്നും അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിതീഷ് കുമാറിനെ ഇങ്ങോട്ട് വൈസ് പ്രസിഡന്റായിട്ട് കൊണ്ടുവന്നിട്ട് ഒരു രീതിയിൽ അദ്ദേഹത്തെ അവിടുന്ന് മാറ്റി ഒരു പുതിയ ലീഡർഷിപ്പിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന ഒരു ആലോചനയുണ്ട്. പക്ഷെ ഇതെല്ലാം ഒരു ഇമീഡിയറ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇമീഡിയറ്റ് ആയിട്ടുള്ള ഫാക്ടർ എനിക്ക് തോന്നുന്നത് ഈ ജസ്റ്റിസ് വർമ്മ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഇംപീച്ച്മെന്റ് മൂവ് തന്നെയാണ്. ഇതാണ് ഇതിന്റെ ഒരു രത്ന ചുരുക്കം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്.
റൈറ്റ്. അത് പറയുമ്പോഴേ ഈ ജസ്റ്റിസ് വർമ്മയുമായി ബന്ധപ്പെട്ടുള്ള ഇംപീച്ച്മെൻറ്റ് മോഷൻ എന്ന് പറയുമ്പോൾ അതിനെ വലിയ തോതിലുള്ളൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ BJP തന്നെയും ഇംപീച്ച്മെൻറ്റ് മോഷനെ അനുകൂലിക്കുകയാണ്. അത് അവർ മുമ്പോട്ട് കൊണ്ടുവരണം എന്നുള്ള താല്പര്യം മാത്രമേ അവർക്കുള്ളൂ. ഇപ്പുറത്ത് അത് പ്രതിപക്ഷം കൊടുക്കുന്നു. പ്രതിപക്ഷത്തിൻ്റെ മോഷൻ, പ്രതിപക്ഷ അംഗങ്ങൾ മാത്രം ഒപ്പിട്ട മോഷൻ ജഗ്ദീപ് ധൻകർ അംഗീകരിച്ചുകൊണ്ട് ഒരു പ്രൊസീഡിങ്സിലേക്ക് പോകാം എന്നുള്ള മട്ടിലേക്ക് പോകുന്നു. നടപടിക്രമം അനുസരിച്ച് രാജ്യസഭയിലായിരിക്കും ഈ രണ്ട് മോഷനും അംഗീകരിക്കപ്പെട്ടാൽ നിലവിലെ രീതി അനുസരിച്ച് രാജ്യസഭയിലെ മോഷൻ എടുക്കേണ്ടി വരും എന്നൊക്കെയുള്ള സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ലല്ലോ. അവിടെ എന്താണ് ഇതിന് മാത്രം ഒരു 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 സംഘർഷം ഉണ്ടാകാൻ ഈ BJPയും അല്ലെങ്കിൽ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാരും ഈ ഉപരാഷ്ട്രപതിയും തമ്മിൽ?
അല്ല, ഇതാണ് ഇതിന് അദ്ദേഹം ഓവർ സ്റ്റെപ്പ് ചെയ്തെന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള സംഭവം. അതായത് ഇപ്പം ഈ മോഷൻ ഇത് സ്വീകരിക്കുന്നതിന് മുമ്പ് ഭരണപക്ഷത്തെ കൺസൾട്ടേഷനിൽ എടുക്കുകയോ ആയിട്ടും ധർമ്മേന്ദ്ര പ്രധാനുമായിട്ടും ഉള്ള പിന്നെ ഒരു റൗണ്ട് ചർച്ച നടന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ആ ചർച്ചയിൽ ഈ കാര്യം പറയാതെ ഈ പ്രതിപക്ഷത്തിന്റെ മോഷൻ അംഗീകരിച്ചു എന്നുള്ളതാണ് BJP വൃത്തങ്ങൾ ധൻഖറിനെതിരായിട്ടുള്ള വലിയൊരു ആരോപണമായിട്ട്. അതായത് ഓവർ സ്റ്റെപ്പ് ചെയ്തു എന്നുള്ളതാണ്. അതായത് ഈ വിധേയത്വത്തിന്റെ അങ്ങേയറ്റം എല്ലാ സമയത്തും കാണിച്ചിട്ടുള്ള ഒരാളാണ് ധൻഖർ. ഈ വെസ്റ്റ് ബംഗാൾ ഗവർണറായ സമയത്ത് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് one man opposition to Mamata Banerjee എന്നാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥാനത്തുണ്ടായിരുന്ന ഒരാള്, അയാള് ഈ ഒരു ഇങ്ങനെ ഒരു മോഷൻ അത് പ്രതിപക്ഷം മൂവ് ചെയ്യുകയും ആ പ്രതിപക്ഷം മൂവ് ചെയ്തിട്ടുള്ള ആ മോഷനെ ഭരണപക്ഷത്തോടൊന്ന് കൺസൾട്ട് പോലും ചെയ്യാതെ അത് സ്വീകരിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഈ BJPയുടെ അകത്തളങ്ങളിൽ പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതിനെ ഈ പറഞ്ഞിട്ടുള്ള ലാർജർ ഫാക്ടറുമായിട്ട്, അതായത് അമിത്ഷാ വേഴ്സസ് യോഗി കാര്യങ്ങളിൽ യോഗിയോടുള്ള ധൻഖറിന്റെ കൂടുതലായ താല്പര്യം, ഈ ഒരു ഫാക്ടർ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഇമ്മീഡിയസിയുമായി വെച്ച് പരിശോധിക്കുമ്പോൾ ഈ ജസ്റ്റിസ് വർമ്മ സംഭവം തന്നെയാണ് ഇതിന്റെ ട്രിഗർ എന്നും, പക്ഷേ ഈ ട്രിഗറിന്റെ പിറകിൽ വർക്ക് ചെയ്യുന്ന വേറെ പല ഫാക്ടേഴ്സും ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
റൈറ്റ്. ഇതുമൊരു നമുക്ക് പൂർണ്ണമായിട്ടും ഇതാണ് എന്ന് ഉറപ്പിച്ച് പറയാനും സാധിക്കില്ല. ഇത് ഒരു പ്രോമിനൻറ്റ് റീസൺ ഇതാണ് എന്ന് നമുക്ക് പറയാം എന്നുള്ളതേ ഉള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണ വിധേയത്വം വേണം എന്ന് അധികാരം ആഗ്രഹിക്കുകയും അതിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ പോലും അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന സൂചന കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്കിതിനെ കാണാം. അതിനോടൊപ്പം ഈ 75 വയസ്സ് എന്നുള്ളത് ഇപ്പം മോഹൻ ഭഗവത് ഇത് പ്രഖ്യാപിക്കുമ്പോൾ 75-ൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ ഈ ഇപ്പോൾ നിൽക്കുന്ന ഭരണ സംവിധാനത്തിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുണ്ട്, രാജ്നാഥ് സിംഗ് ഉണ്ട്, അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇവരിൽ ആരെ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഈ 75 എന്നുള്ള ഒരു ഒരു മാനദണ്ഡം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ജഗ്ദീപ് ധൻകർ തന്നെ യോഗി ആദിത്യനാഥുള്ള ബന്ധം കൂടുതലുണ്ട്, RSSൻ്റെ ഒരു താല്പര്യപ്രകാരമുള്ള രാജിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അദ്ദേഹത്തിന് 75 വയസ്സ് ആവാറായിട്ടുണ്ട്, അധികം വൈകാതെ ഒരു വർഷമോ ഒന്നോ രണ്ടോ വർഷമേ ഉള്ളൂ. അപ്പോൾ പ്രായപരിധി വേണമെങ്കിൽ അദ്ദേഹം സ്വയം സ്വീകരിക്കുന്നു എന്നൊക്കെ അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കണോ നമ്മൾ?
അതൊന്നുമല്ല, ഇത് ആ രീതിയിൽ തരം കിട്ടിയാൽ ഭാഗവത്തായാലും മോദി ആയാലും 75 വയസ്സെന്നുള്ള ഈ ഒരു സംഭവം പാലിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. തരം കിട്ടിയാൽ ഇവരെല്ലാവരും ഇതിനെ പിന്നെ ബൈപ്പാസ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ആൾക്കാർ തന്നെയാണ്. ആ തരത്തിലുള്ള ഒരു പവർ സ്ട്രക്ചറും ഒരു പവറിനോടുള്ള ഒരു ആസക്തിയും അല്ലെങ്കിൽ ഒരു അതിനോടുള്ള ഒരു പവർ ഉണ്ടാവണം എന്ന് പറയുന്ന ഒരു താല്പര്യവും സംഘപരിവാറിന്റെ പല തലങ്ങളിലും അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു വലിയ ശക്തമായ ആ പുതിയ ട്രെൻഡിനെ പ്രതിനിധാനം ചെയ്യുന്ന രണ്ടാൾക്കാരാണ് നരേന്ദ്രമോദിയും അമിത്ഷായും. അതുകൊണ്ട് പിന്നെ ഈ 75 വർഷം എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു ടാക്ടിക്കൽ പ്ലോയ് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ആ ടാക്ടിക്കൽ പ്ലോയ് സത്യത്തില് മോഹൻ ഭാഗവത്തിനെ പോലെ ഒരാള് ഇത് പരസ്യമായി പറയേണ്ടി വരുന്നത് സംഘപരിവാറിന്റെ അല്ലെങ്കിൽ RSSന്റെ ടോപ്പ് ബ്രാസിന്റെ കൺട്രോൾ BJPക്ക് മുകളിൽ ഇല്ല എന്നുള്ളതിന്റെ ഒരു കൃത്യമായ തെളിവാണ്. അല്ലെങ്കിൽ അത് പരസ്യമായി പറയേണ്ട ആവശ്യമില്ല. RSS ഇതുവരെ ചെയ്തിട്ടുള്ളതൊക്കെ എന്ന് വെച്ചാൽ RSS തീരുമാനിക്കും, ആ സമയമാകുന്ന സമയത്ത് മാറ്റും എന്നത് മാത്രമാണ് RSSന്റെ വളരെ കൃത്യമായിട്ടുള്ള ക്ലിയർ സ്ട്രൈക്സ് ആണ്. ഇപ്പൊ ഉദാഹരണത്തിന് 2014 മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആവണം എന്നുള്ളതിന്റെ ഫൈനൽ കോൾ RSS എടുക്കുന്ന സമയത്ത് അദ്വാനിയോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളല്ല ഇത്തവണ ഞങ്ങളുടെ ചോയ്സ്, അതുകൊണ്ട് പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റ് മോദി ആയിരിക്കുമെന്ന് 2014 വളരെ കൃത്യമായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പരസ്യ പ്രസ്താവന ഭാഗവത്തിന് ഉണ്ടാവുന്നത് അതൊരർത്ഥത്തിൽ RSSന്റെ ടോപ്പ് ബ്രാസിന്റെ ബലഹീനതയാണ് കാണിക്കുന്നത്. അതായത് പറഞ്ഞു കേൾക്കുന്നത് കാര്യം എന്താണെന്ന് വെച്ചാൽ RSS top ബ്രാസിനെ പോലും മോദി സ്ട്രിക്റ്റ് ചെയ്യുകയും അതിൽ ഒരു വിഭാഗം, വളരെ പ്രബലമായ ഒരു വിഭാഗം മോഹൻ ഭാഗവത് പറഞ്ഞതിനേക്കാളും കൂടുതൽ താല്പര്യത്തോടെ അനുസരിക്കുന്നതും കേൾക്കുന്നതും മോദി പറയുന്നതാണ് എന്ന് പറയുന്നുള്ള ഒരു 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 ലൈൻ ഓഫ് തോട്ട് ഉണ്ട്. ആ ലൈൻ ഓഫ് തോട്ട് അല്ല, അതിന് കൃത്യമായിട്ടുള്ള കോൺക്രീറ്റ് ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസും ഉണ്ട്. അപ്പോ ഈ ഒരു ഫാക്ടറിലാണ്, ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഭാഗവത് ഇപ്പം ഇങ്ങനെ ഒരു ഒരു എന്താ പറയാ ഒരു അവസാന കൈ എന്ന നിലയ്ക്ക് ഈ സാധനം പറയുന്നത്. ഇത് എത്രമാത്രം ഇത് മുന്നോട്ട് പോകും? അപ്പൊ അതുകൊണ്ട് RSS ഇപ്പൊ അതിന് സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെന്റ്സ് ഒന്നും വേണ്ട എന്നുള്ളതാണ് RSSന്റെ ഒരു കാഴ്ചപ്പാടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതും ഞാൻ നേരത്തെ സംസാരിച്ച് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഈ അക്രോസ് the country ഉള്ള RSS rank and ഫയലുമായിട്ടുള്ള എൻ്റെ ഇന്ററാക്ഷൻസിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, അവര് ഇപ്പൊ തന്നെ ഈ മോദിയെ കൊണ്ടുവന്നത് പോലെ തന്നെ വളരെ ചെറുപ്പമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള പ്രായപരിധിക്കൊന്നും വലിയ രീതിയിൽ ആ പ്രായപരിധിയുടെ ഒരു ടാർഗറ്റിന്റെ അകത്ത് വരാത്ത ദേവേന്ദ്ര ഫഡ്നവിസിനെ പോലെ ഒരാളെ പകരക്കാരനായി പരിശോധിക്കണം, പരിഗണിക്കണം എന്നുള്ള ആലോചന പോലും RSSന്റെ അകത്തുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ചുരുക്കി പറഞ്ഞാൽ ഇത് ഈ ധൻഖറിന്റെ രാജി, ഭാഗവത്തിന്റെ പ്രസ്താവന, അതിനോടുള്ള ഈ പിന്നെ വളരെ കൃത്യമായി മോദി പാലിക്കുന്ന മൗനം, ഭാഗവത്തിന്റെ പ്രസ്താവനയെ പറ്റിയിട്ട് അദ്ദേഹം പാലിക്കുന്ന മൗനം, ഈവൻ ധൻഖറിന്റെ ആരോഗ്യത്തെ പറ്റി പോലും പറയുമ്പോൾ ഇന്ന് വളരെ വൈകിയാണ് മോദി അതിനോട് പ്രതികരിച്ചത്. മോദി പ്രതികരിച്ചപ്പോൾ അതിനൊരു ആക്ഷേപഹാസ്യമുണ്ട്. അതായത് അദ്ദേഹത്തിന് എല്ലാ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും, രാഷ്ട്രീയത്തിന്റെ എല്ലാ തലങ്ങളിലും ജനങ്ങളെ സേവിക്കാനുള്ള അവസരം ലഭിച്ച ആളാണ് ധൻഖർ. ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ ആരോഗ്യം അദ്ദേഹം നന്നായി പരിശീലിക്കണം എന്നാണ് മോദിയുടെ പ്രസ്താവനയിൽ പറയേണ്ടായത്. അത് ചുരുക്കി പറഞ്ഞാല് ഇത് ഒരു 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 മീഡിയം ടേം ആയിട്ടുള്ള ഒരു ഇന്റേണൽ സ്ട്രഗിളിന്റെ ഒരു സൂചനയാണ്. ആ സൂചന എങ്ങനെയൊക്കെയാണ് ഡെവലപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാം. പക്ഷെ തീർച്ചയായിട്ടും ഈ ജസ്റ്റിസ് വർമ്മ എന്റെ ഈ ഇംപീച്ച്മെന്റ് മോഷൻ അത് ഇതിനൊരു നിമിത്തമായിട്ട് മാറിയിട്ടുണ്ട്.
ഈ എന്താ പറയുക, ഇൻറ്റേർണൽ സ്ട്രഗിൾ എന്ന് സൂചിപ്പിച്ചല്ലോ, അത് ഈ വേറെ നിലയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് BJPയുടെ ഇൻറ്റേർണൽ സ്ട്രഗിളിൻ്റെ ഭാഗമായി കൂടി, ഈ 75 വയസ്സ് എന്നുള്ളത് അല്ലാതെയുള്ള ഒരു സ്ട്രഗിളിൻ്റെ ഭാഗമായി കൂടെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതായത് ഇപ്പോൾ മോദി അമിത്ഷാ സഖ്യം അവിടെ നിൽക്കുകയും അതിന് താഴെയുള്ള ലീഡർഷിപ്പിലുള്ള ഇപ്പോൾ രാജ്നാഥ് സിംഗ്, JP Nadda ഇങ്ങനെയുള്ള ലീഡർഷിപ്പിലുള്ള ചില ആളുകളെ പാക്ക് ചെയ്യാനായിട്ട് ഉപരാഷ്ട്രപതി പദം അങ്ങോട്ട് ഒഴിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു പണിയാണ് നടന്നത് എന്നുള്ള വ്യാഖ്യാനങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
അല്ല, അതൊക്കെ ശരിയാണ്. ബേസിക്കായിട്ട് ഈ ഗുജറാത്തി ഡുവോ എന്നാണ് വിളിക്കപ്പെടുന്നത് BJPയുടെ അകത്തളങ്ങളിൽ. പിന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർ, ഇപ്പോൾ UP ആയാലും മഹാരാഷ്ട്ര ആയാലും ഒക്കെ സംസാരിക്കുന്ന ഈ ഗുജറാത്തി ഭായ് എന്ന് പറയുന്ന ഈ രണ്ട് ആൾക്കാരുടെ താല്പര്യം ഇവരെയൊക്കെ പാക്ക് ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും രാജ്നാഥ് സിംഗ് അദ്ദേഹം ഈ ഡിഫൻസ് മിനിസ്ട്രിയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ പറ്റി ഡിഫൻസിന്റെ അകത്തുള്ള ആൾക്കാർക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂരൊക്കെ ഇങ്ങനെ ബോച്ചപ്പ് ചെയ്യുന്നതിൽ, അത് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ ഉണ്ടാവുന്നതിൽ ഈ ബോച്ചിങ് അപ്പിന് അദ്ദേഹം ഉത്തരവാദിയല്ല എന്നും അതിന്റെ ഉത്തരവാദിത്വം പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടാണെന്നുമൊക്കെയുള്ള അടക്കം പറച്ചിലുകൾ നമ്മുടെ രക്ഷാ മന്ത്രാലയത്തിന്റെ തലങ്ങളിലും സൈന്യത്തിന്റെ തലത്തിലുമൊക്കെ ഇത് ഡൽഹിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഡൽഹിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകർക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ രാജ്നാഥ് സിംഗിനെ പാക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു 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 സംഭാഷണം പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പൊ രാജ്നാഥ് സിംഗിനെ പോലും ഈ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കേൾക്കുന്ന ഒരു ശ്രുതി. എന്തായാലും ഇത് എങ്ങനെ ഡെവലപ്പ് ചെയ്യും എന്നുള്ളത് നമുക്കിപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഓഫ് ഫ്ലക്സ് BJPക്കകത്തും സംഘപരിവാറിന്റെ അകത്തും തന്നെ നിലനിൽക്കുന്നതിനാൽ നമുക്ക് എന്താണ് ഏത് ഡയറക്ഷനിലേക്കാണ് ഇത് പോകുന്നതെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ തീർച്ചയായും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സമയമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇപ്പം ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പുമായി റിലേറ്റ് ചെയ്ത സാധ്യതകൾ നമ്മൾ ഒന്നുകൂടെ പരിശോധിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് ഭരണകക്ഷിക്ക് വളരെയധികം സ്റ്റേക്കുണ്ട് എന്ന് അവർ കരുതുകയോ അല്ലെങ്കിൽ അത് തങ്ങൾക്ക് അനുകൂലമാകണം എന്ന് ഭരണകക്ഷി നിർബന്ധമായും ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണെങ്കിൽ അതിനനുസരിച്ച് ഒരു പശ്ചാത്തല ഒരുക്കലുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പം ജഗ്ദീപ് ധൻഖറാണ്, രാജസ്ഥാൻകാരനാണ്. അപ്പോൾ രാജസ്ഥാൻകാരനായ ഒരാളെ മാറ്റി ബീഹാറിൽ നിന്നുള്ള ഒരു നേതാവിനെ വേണമെങ്കിൽ ഉപരാഷ്ട്രപദ പദവിയിലേക്ക് കൊണ്ടുവരാം. അതിനെ തുടർന്നൊരു കേന്ദ്രമന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാവും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിലേക്ക് വേണമെങ്കിൽ ബീഹാറിൽ നിന്ന് കുറേ ആളുകളെ കൂടുതലായിട്ട് പരിഗണിക്കാം, കുറച്ചുകൂടെ ഹയർ പോസ്റ്റിലേക്ക്. ഇങ്ങനെയുള്ള പല സാധ്യതകൾ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ബീഹാർ ഡെഫിനറ്റ്ലി ഒരു സാധ്യതയാണ് ഈ ഉപരാഷ്ട്രപതിയുടെ രാജിയുമായി ചേർത്ത് വയ്ക്കുമ്പോൾ.
ബീഹാർ ഒരു ഘടകം തന്നെയാണ്, സംശയമൊന്നുമില്ല. ബീഹാർ ഒരു ഘടകമാണ്, സംശയമൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ ബീഹാറിൽ ഇപ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NDA face ചെയ്യുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ NDAയുടെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന ആ പേഴ്സണാലിറ്റി ഫാക്ടർ, നിതീഷ് കുമാർ എന്ന് പറയുന്ന പേഴ്സണാലിറ്റി ഫാക്ടർ, അത് ഈ ഇലക്ഷനിൽ ഒരു ലയബിലിറ്റി ആണെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, പ്രതിപക്ഷവും മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ ക്യാമ്പയിൻ ഇദ്ദേഹത്തിന്റെ ശ്രദ്ധ കുറവും അദ്ദേഹത്തിന്റെ അറ്റൻഷൻ സ്പാൻ ഇല്ലായ്മ, അദ്ദേഹത്തിന്റെ മറവി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഊന്നിയിട്ടുള്ള സംഭവമാണ്. അപ്പോ ആ ഒരു ലയബിലിറ്റി ഒഴിവാക്കുക എന്നുള്ള സംഭവം കൂടി ഉണ്ടാവും മിക്കവാറും. പക്ഷെ ഈ നിതീഷ് കുമാർ എന്ന് പറയുന്ന നേതാവിനെ ഉപരാഷ്ട്രപതിയായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഈ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ബ്യൂറോക്രാറ്റ്സിനെ ഒക്കെ ആശ്രയിച്ചിട്ട് അദ്ദേഹത്തിന് മറഞ്ഞു നിന്നുകൊണ്ട് ഒരു പരിധിവരെ ഭരണം നടത്താൻ പറ്റും. പക്ഷേ ഉപരാഷ്ട്രപതിക്ക് ഈ രാജ്യസഭാ അധ്യക്ഷൻ എന്നുള്ള പദവിയും കൂടി ഉള്ളതുകൊണ്ട് അദ്ദേഹം നിരന്തരമായിട്ട് ഈ രീതിയിൽ ആൾക്കാരുമായിട്ട് ഇടപെടേണ്ടി വരും.
അതെ,
ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹത്തിന് ഇത് പറ്റുമെന്നുള്ള കാര്യം വളരെ സംശയമാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കുഴഞ്ഞു മറിഞ്ഞ ഒരുപാട് ഫാക്ടേഴ്സ് ഇതിൽ പ്ലേ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സിറ്റുവേഷൻ ഓഫ് ഫ്ലക്സ് നമ്മളുടെ രാഷ്ട്രീയ നിരീക്ഷകരുടെ മാത്രം കാഴ്ചയിലല്ല, ഇത് BJPക്കകത്തും സംഘപരിവാറിനും അകത്തുമുള്ള സിറ്റുവേഷൻ തന്നെ സിറ്റുവേഷൻ ഓഫ് ഫ്ലക്സ് ആണ്. ഒരു നല്ല കലങ്ങി മറിച്ചിൽ ആണ് ഒക്ടോബറിന് മുമ്പേ സംഘപരിവാറിന്റെ അകത്തുള്ള ആൾക്കാർ തന്നെ പ്രതീക്ഷിക്കുന്നത്.
റൈറ്റ്. ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചു. ഇപ്പം നിതീഷിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ഇപ്പം ഉപരാഷ്ട്രപതി എന്നുള്ളൊരു ഓഫർ വന്നാൽ പോലും അദ്ദേഹം അതിനോട് അഡ്ജസ്റ്റബിൾ ആകുക, ഞാൻ പറയുന്നത് രാജ്യസഭ നിയന്ത്രിക്കുക അതിനുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, നിതീഷ് ബീഹാർ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഒഴിവാക്കി കൊടുത്തുകൊണ്ട് അദ്ദേഹം വരിക എന്നൊക്കെ ഉള്ളത് അത് സാധ്യമാണോ? അത് ഒരുപക്ഷെ NDA തന്നെ പിളർക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവില്ലേ?
അല്ല, ഈ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട് ആ സ്ഥാനത്തിൽ. പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ഈ RSSന്റെ കാര്യം പറഞ്ഞ പോലെ BJP ബീഹാറിൽ ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ JDUയുടെ ടോപ്പ് ലീഡർഷിപ്പ്, അതിലേക്ക് BJPയുടെ അതിഭയങ്കരമായ ഇൻഫിൽട്രേഷൻ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്. അപ്പം ഇതില് ഈ JDU MP-മാരെ പറ്റിയിട്ട് ഈ 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ JDUവിന്റെയും TDPയുടെയും പിന്തുണയോടുകൂടി മാത്രമേ ഈ സർക്കാരിന് നിലനിൽക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത്, അപ്പം ഈ BJPയുടെ തന്ത്രജ്ഞന്മാരായിട്ടുള്ള പല ആൾക്കാരും പറഞ്ഞത് JDU എന്നുള്ള പാർട്ടിയുടെ അവിടെയുള്ള MP-മാരൊക്കെ അതിന്റെ മോർ ദാൻ 50% യഥാർത്ഥത്തിൽ BJP MP-മാരാണെന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് മറ്റ് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം എത്രമാത്രം നിതീഷിന് റെസിസ്റ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. തീർച്ചയായും നമുക്ക് ഈ ഒരു സെപ്റ്റംബർ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ എന്നീ 2 മാസങ്ങൾ ഒക്ടോബറിലേക്ക് എത്തുമ്പോഴേക്ക് എന്ത് സംഭവിക്കും, എങ്ങനെയൊക്കെയാണ് ഡെവലപ്പ് ചെയ്യുക. ബീഹാർ തെരഞ്ഞെടുപ്പ് നവംബറിലാണ് സാധാരണഗതിയിൽ വരേണ്ടത്.
ഓക്കെ, ഞാൻ അവസാനമായിട്ടൊരു കാര്യം വെച്ചാൽ ഈ ജഗ്ദീപ് ധൻകറിൻ്റെ ഒരു പൊളിറ്റിക്കൽ കരിയർ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരു പൊളിറ്റിക്കൽ കരിയറൊന്നും അദ്ദേഹത്തിനുള്ളതായിട്ട് കാണുന്നില്ല. അദ്ദേഹം ഇടക്കാലത്ത് ജനതാദളായിരുന്നു, ചന്ദ്രശേഖർ മിനിസ്ട്രിയിൽ ഒരു മന്ത്രിയായിട്ടുണ്ട്, രാജസ്ഥാനിൽ നിയമസഭാംഗമായിട്ടുണ്ട്, ലോക്സഭാംഗമായിട്ടുണ്ട്. അത് കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ കരിയർ. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം BJPയിലാണുള്ളത്, പിന്നെ വെസ്റ്റ് ബംഗാൾ ഗവർണറാവുന്നു, ഉപരാഷ്ട്രപതി ആവുന്നു. ഇത്രയേ ഉള്ളൂ പൊളിറ്റിക്കൽ കരിയറായിട്ട് നമുക്ക്. നമ്മളിങ്ങനെ വലിയൊരു പൊളിറ്റിക്കൽ കരിയറുള്ളൊരു ലീഡറായിട്ട് ജഗ്ദീപ് ധൻകറിനെ അങ്ങനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നുള്ളൊരു രാജി പല നിലയ്ക്കുള്ള സാധ്യതകൾ തുറന്നിടുന്നുണ്ട് എന്ന് നമ്മൾ കാണണം. അതിൻ്റെ ഒരു കൾമിനേഷൻ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാനും പറ്റില്ല. അതൊരു പക്ഷേ BJPയിലാവാം, അതൊരു പക്ഷേ ബീഹാറിലാവാം, അല്ലെങ്കിൽ എന്താ പറയുക BJPയുടെ ടോപ്പ് ലീഡർഷിപ്പിലാവാം, ഒരുപക്ഷെ BJPയിലും RSSൻ്റെയും ടോപ്പ് ലീഡർഷിപ്പിലാവും. ഇങ്ങനെ പല സാധ്യതകൾ തുറന്നിരുന്നു എന്നാണോ?
അല്ലല്ല, ഇത് ബേസിക്കായിട്ട് ധൻകറിന്റെ ഈ പൊളിറ്റിക്കൽ കരിയറിനെ പറ്റി നിങ്ങൾ പറയണ്ടായല്ലോ. ധൻകർ എങ്ങനെയാണ് പിന്നെ ഇത്രയും വലിയ ലൈം ലൈറ്റിലേക്ക് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ പശ്ചിമ ഉത്തർപ്രദേശിലും ഹരിയാനയിലും രാജസ്ഥാനിലും ഈ കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ, കർഷക സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന കാർഷിക മേഖലയിൽ ഉണ്ടായിരുന്ന ജാട്ട് സമൂഹത്തിനിടയിൽ ഉണ്ടായിരുന്ന വലിയ അസ്വാരസ്യം ഉണ്ടായിരുന്നു. ഈ അസ്വാരസ്യത്തെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിഗ്നൽ എന്ന നിലയ്ക്കാണ് എല്ലാ കാര്യങ്ങളിലും നേതൃത്വത്തിനെ അനുസരിച്ച് ജീവിക്കുന്ന വിധേയത്വത്തിന്റെ മൂർത്തിമത് ഭാവമായിട്ടുള്ള ഒരു ജാട്ടിനെ ഈ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. അല്ലാതെ പിന്നെ ഈ അദ്ദേഹത്തിന്റെ ഈ പൊളിറ്റിക്കൽ ഹെഫ്റ്റ് എന്നുള്ള സാധനം ഒരിക്കലും ധൻകർ ഉണ്ടായിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് ആ ഒരു കൃത്യമായിട്ടുള്ള ബോധ്യം അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ വളരെ അഗ്രസീവായിട്ടുള്ള നിലപാടുകൾ എടുത്ത് ഈ സംഘപരിവാറിന്റെ RSSന്റെയും BJPയുടെയും ഒക്കെ ടോപ്പ് ലീഡർഷിപ്പിന് പിന്നെ പ്രിയങ്കരനായി മാറാൻ വേണ്ടി ശ്രമിച്ചത്. അദ്ദേഹവും മോദിയുമായിട്ടുള്ള ഒരുപാട് മീറ്റിങ്ങുകളുടെ വീഡിയോ ഫുട്ടേജ് കണ്ടാൽ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് എത്രമാത്രം വിധേയത്വപരമാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ ലോട്ടറി അടിച്ച ഒരാളാണ് ധൻകർ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇതിന്റെ ഒരു ലോങ് സ്റ്റാൻഡിങ് ഒരു പൊളിറ്റിക്കൽ സംഭവത്തിന്റെ ഒരു റാമിഫിക്കേഷനെ പറ്റി നമ്മൾ ആലോചിക്കും. പക്ഷെ ഇത് പ്രശ്നം വെച്ചാൽ ഈ രണ്ട് സിഗ്നൽ ഇതിലുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. ഒന്ന്, ഇദ്ദേഹം അമിത്ഷായുമായിട്ടുള്ള പൊരുത്തക്കേട്, അത് അദ്ദേഹം ശ്രമിക്കായി കൊണ്ടല്ല, അമിത്ഷായ്ക്ക് അയാളെ വലിയ കാര്യമില്ലാത്തതുകൊണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അമിത്ഷായുടെ വിധേയനായിട്ട് കഴിയാനും വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഈ മറുഭാഗത്താണെങ്കിൽ UP-യിൽ യോഗിക്ക് ഈ സെൻട്രൽ ലീഡർഷിപ്പിൽ സുഹൃത്തുക്കളൊന്നും വേണ്ടത്ര ഇല്ലാത്ത സിറ്റുവേഷനാണ്. അപ്പം ധൻകറിനെ പോലെ ഒരാള് അങ്ങോട്ട് ഔട്ട്റീച്ച് നടത്തിയപ്പോൾ അത് യോഗി വളരെ നന്നായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. യോഗി പിന്നെ ഒരുപാട് പിന്നെ സഹായ സൗകര്യങ്ങൾ ധൻകറിന് വേണ്ടി ഈ ഉപരാഷ്ട്രപതി ആയിരിക്കുമ്പോൾ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണ് ഈ BJPയിലുള്ള വൃത്തങ്ങൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊരു സിഗ്നലാണ്, പ്രത്യേകിച്ച് ഒരു സിഗ്നൽ. വിജയ് ധൻകർ ഈ ഇംപീച്ച്മെന്റ് മോഷന് നഡ്ഡയോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ആലോചിക്കാതെ ഈ സാധനത്തിന് അനുമതി കൊടുത്തു എന്ന് പറയുമ്പോൾ അത് ഇത്രയും കാലം വിധേയത്വത്തിന്റെ ആൾരൂപമായ ഒരു മനുഷ്യൻ അയാൾ ഇങ്ങനെ ഒരു അഹങ്കാരം കാണിക്കുന്നത് ശരിയായല്ലോ, അല്ലെങ്കിൽ അതിന്റെ ഒരു റിയാക്ഷനും കൂടിയാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ രാജി, അല്ലെങ്കിൽ ഈ രാജിയിലേക്ക് നയിച്ച നടപടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
റൈറ്റ്. എന്തായാലും ജഗ്ദീപ് ധൻകർ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നു. രാജി രാഷ്ട്രപതി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഈ രാജിയുടെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വരണം. പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ആരെയാണ് BJP നേതൃത്വം അല്ലെങ്കിൽ നരേന്ദ്രമോദി അമിത്ഷാ സഖ്യം നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ കാത്തിരുന്നത്. ഇത് എല്ലാം ഇനി അങ്ങോട്ട് എങ്ങനെയാണ് BJPയിലെ ആഭ്യന്തര രാഷ്ട്രീയം മുന്നോട്ട് പോകാൻ പോകുന്നത്, NDAയിലെ ആഭ്യന്തര രാഷ്ട്രീയം മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നൊക്കെയുള്ള സൂചന ഈ തീരുമാനങ്ങളിലൊക്കെ ഉണ്ടാവും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.